ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ. Sreeguruvum Sreesharadayum എന്ന നമ്മുടെ കൂട്ടായ്മയിലെ എല്ലാ ആത്മമിത്രങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. ചതയം മുതൽ ചതയം വരെ എന്ന നമ്മുടെ പ്രോഗ്രാമിൽ ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്ന വിഷയം ഗുരുദേവൻ്റെ ഭക്ഷണരീതി. ഗുരുദേവന് ഭക്ഷണം ശുചിയും സ്വാദും ഉള്ളതായിരിക്കണമായിരുന്നു. അവധൂതനായി നടക്കുന്ന കാലത്ത് ആര് എന്തു കൊടുത്താലും ഭക്ഷിച്ചിരുന്നു. തപസ്സു ചെയ്ത് കഴിയുമ്പോൾ കാട്ടുകായ്കളും പഴങ്ങളും പച്ചിലകളും ഇലച്ചാറുകളും ഭക്ഷിച്ചിരുന്നതായി ഗുരുദേവൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. നാട് ചുറ്റി നടക്കുന്ന കാലത്ത് ഒരിക്കൽ പകൽ ഒന്നും കിട്ടിയിരുന്നില്ല. രാത്രിയേറെ ചെന്നപ്പോൾ തിരുവനന്തപുരം പേട്ടയിലെ തച്ചക്കുടി വീട്ടിൽ ചെന്ന് ഡോക്ടർ പൽപ്പുവിൻ്റെ മാതാവ് മാതാ പാപ്പിയമ്മയെ വിളിച്ച് ഉണർത്തി എന്തെങ്കിലും ഭക്ഷണം വേണമെന്ന് പറയുകയുണ്ടായി. എല്ലാവരും അത്താഴം കഴിച്ചു കഴിഞ്ഞപ്പോൾ മിച്ചമിരുന്ന ചോറിൽ അവർ വെള്ളം ഒഴിച്ചിരുന്നു. ഒരു സന്യാസിക്ക് വെള്ളത്തിലിട്ട ചോറ് എങ്ങനെ കൊടുക്കും എന്നോർത്തിട്ടവർ പറഞ്ഞു, കുറച്ച് സമയമിരുന്നാൽ ചൂട് ചോറുണ്ടാക്കി തരാം. അപ്പോൾ ഗുരുദേവൻ പറഞ്ഞു, അത് വേണ്ട, എനിക്ക് വെള്ളത്തിലിട്ട ചോറ് മതി. അങ്ങനെ തൈരും പപ്പടവും ഇടിച്ചമ്മന്തിയും കൂട്ടി വെള്ളത്തിലിട്ട ചോറ് കൊടുക്കുകയായിരുന്നു. താൻ അറിയപ്പെട്ട് കഴിഞ്ഞതിന് ശേഷവും ഗുരുദേവൻ ആ വീട്ടിൽ, അതായത് ആ അമ്മ മരിക്കുവോളം ഒരംഗത്തെ പോലെയാണ് ഗുരുദേവൻ പെരുമാറിയിരുന്നത്. ഡോക്ടർ പൽപ്പു, കുമാരനാശാൻ, ഗോവിന്ദ ജഡ്ജി തുടങ്ങിയവർ വീടിൻ്റെ മുൻവശത്തിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ സ്വാമികൾ അടുക്കളയിൽ ചെന്ന് പാപ്പിയമ്മയുടെ അടുത്തിരുന്ന് ഊണ് കഴിക്കുമായിരുന്നു. നാട്ടിലൊക്കെ നടന്ന് വല്ലതുമൊക്കെ തിന്ന് വയറിന് അസുഖം പിടിക്കുന്നത് തോപ്പിലെ ഭക്ഷണം കഴിക്കുമ്പോൾ സുഖമാകുമെന്ന് ഗുരുദേവൻ പറഞ്ഞിരുന്നതായി നടരാജഗുരു പറയാറുണ്ടായിരുന്നു. അരുവിപ്പുറത്ത് ആശ്രമവാസം തുടങ്ങി ഏതാണ്ട് 2 വർഷം കഴിഞ്ഞപ്പോൾ മുതൽ ഗുരുദേവന് പ്രത്യേക ഭക്ഷണം തയ്യാറാക്കുകയായിരുന്നു. അതിനുള്ള പ്രധാന കാരണം ശുചിത്വമായിരുന്നു. തനിക്ക് മനസ്സിനിണങ്ങാത്ത ഭക്ഷണം ചിലപ്പോൾ മറ്റുള്ളവരുടെ തൃപ്തിക്ക് വേണ്ടി കഴിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ തനിക്ക് വയറിന് അസുഖവും പിടിപെട്ടതായി ഗുരുദേവൻ പറഞ്ഞിരുന്നു. ചെറുപ്പത്തിൽ ഒരിക്കൽ വീട്ടിൽ വെച്ചും വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ വാരണപ്പള്ളിയിൽ കഴിയുമ്പോഴും കോഴിക്കോട്ടേക്കുള്ള യാത്രാവേളയിൽ ആലുവായിൽ വെച്ചും തനിക്ക് വയറിന് അസുഖം ബാധിച്ചത് മനസ്സിനിണങ്ങാത്ത ഭക്ഷണം കഴിച്ചാണെന്ന് ഗുരുദേവൻ മാമ്പലം വിദ്യാനന്ദ സ്വാമികളോട് പറഞ്ഞിരുന്നു.
ഗുരുദേവൻ്റെ പാചകന്മാരെ പറ്റി അവരെങ്ങനെ ആയിരിക്കണമെന്ന് ഞാൻ ഇതിനു മുൻപ് പറഞ്ഞ വീഡിയോയിൽ ഉണ്ട്. അപ്പോൾ പലപ്പോഴായി ധാരാളം പാചകർ ഗുരുദേവന് വേണ്ടി ഭക്ഷണം തയ്യാറാക്കിയിട്ടുണ്ട്. അവസാനത്തെ പാചകനായിരുന്നത് ശംഖുഭക്തനാണ്. കൂടുതൽ കാലം പാചകം ചെയ്തതും അദ്ദേഹമായിരുന്നു. കനം കുറഞ്ഞ് വെളുത്ത ഒത്ത ശരീരിയും സുന്ദരനുമായിരുന്നു ശംഖുഭക്തൻ. ഗുരുദേവന് വേണ്ടി മരിക്കാനും താൻ തയ്യാറായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പച്ച നെല്ല് കുത്തിയ ഉണക്കരിയാണ് ചോറിന് ഉപയോഗിച്ചിരുന്നത്. അപൂർവ സന്ദർഭങ്ങളിൽ പുഴുക്കലരി ചോറും ഉണ്ടാക്കിയിരുന്നു. പരിപ്പ്, പപ്പടം, മോര്, ചമ്മന്തി, പച്ചടി, അധികം എരിവില്ലാത്ത സാമ്പാർ, പായസം, ഉപ്പേരി എല്ലാം വിഭവങ്ങളായിരിക്കും. പരിപ്പും സാമ്പാറും വിഭവങ്ങളാക്കിയുള്ള സത്യവട്ടം ഗുരുദേവൻ SNDP യോഗത്തെ കൊണ്ട് നടപ്പിൽ വരുത്തിക്കുക ആയിരുന്നല്ലോ. ഒരിക്കൽ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയും കൂട്ടി ഊണ് കഴിക്കുമ്പോൾ സ്വാമികൾ ഒരു കല്ലുകടിക്കുകയുണ്ടായി. ഗുരുദേവൻ ശംഖുഭക്തനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. അപ്പോൾ ഭയഭക്തി ബഹുമാനത്തോടെ ശംഖു പറഞ്ഞു, ഉരുളക്കിഴങ്ങിലേതാണേ. ഗുരുദേവനെ കാണാൻ വരുന്നവർ ശംഖുവിനെ പണം ഏൽപ്പിക്കാറുണ്ടായിരുന്നു. ഗുരുദേവൻ യാത്ര പോകുമ്പോൾ, വിശേഷിച്ചും കേരളത്തിന് പുറത്തേക്കുള്ള യാത്രയിൽ അരിയും സാധനങ്ങളും പാത്രങ്ങളുമായി ശംഖുവിൻ്റെ നേതൃത്വത്തിൽ ഒരു സംഘം തന്നെ ഗുരുദേവനെ പിന്തുടരുമായിരുന്നു. ഗുരുദേവൻ നല്ല ഒരു പാചകൻ കൂടിയായിരുന്നു. പാചകം ചെയ്യുക ആയിരുന്നില്ല, സ്വാമികൾ നിർദ്ദേശിക്കുകയായിരുന്നു. ശംഖുഭക്തൻ തുടങ്ങിയവർക്കെല്ലാം ചില വിഭവങ്ങൾ ഉണ്ടാക്കുന്ന രീതി പറഞ്ഞു കൊടുത്തിരുന്നതായി അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരു ഓണക്കാലത്ത് ആലുവ അദ്വൈതാശ്രമത്തിൽ ഗുരുദേവൻ തനിച്ചായിരുന്നു. കൂടെ നിന്ന അന്തേവാസിക്ക് പാചകം തീരെ പരിചയവുമില്ല. ഗുരുദേവൻ കൂടെ നിന്ന ആളെ കൊണ്ട് വിഭവങ്ങൾ തയ്യാറാക്കുകയായിരുന്നു. പായസം കൂടുതൽ ഉണ്ടാക്കി. അപ്പോൾ കൂടുതൽ മധുരമായാൽ അധികം കുടിക്കില്ല, അതുകൊണ്ട് മധുരം കുറച്ചാണ് ചേർത്തത്. ഊണിന് കുറേ ആളുകൾ ഉണ്ടായിരുന്നു. വടക്കു നിന്നും ആരെങ്കിലും വരും, പായസം വെച്ചേക്കണം എന്ന് ഗുരുദേവൻ അന്തേവാസികളോട് പറഞ്ഞിരുന്നു. മലബാറിൽ നിന്നും വന്ന ഒരു പ്രമുഖന് പായസം കൊടുത്തിട്ട് എങ്ങനെയുണ്ട് പായസമെന്ന് ഗുരുദേവൻ ചോദിക്കുകയുണ്ടായി. അപ്പോൾ അയാൾ വേഗം പറഞ്ഞു, വേണ്ടതില്ല എന്ന്. തെറ്റില്ല എന്ന അർത്ഥത്തിലാണ് പറഞ്ഞതെങ്കിലും ഗുരുദേവൻ അത് വേണ്ടത് അധികം ഇല്ല, പായസത്തിന് വേണ്ടത് ഏതാണ്? മധുരം. മധുരമില്ല എന്ന് പദച്ഛേദം ചെയ്തുകൊണ്ട് പറഞ്ഞു. മാന്യൻ തെല്ലു വിഷമിച്ചപ്പോൾ ഗുരുദേവൻ സ്വാന്തനപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, ഖേദിക്കേണ്ട, പായസത്തിന് ആവശ്യം വേണ്ടത് മധുരമാണ്. ഇതിന് മധുരം വേണ്ടത്രയില്ല. നിങ്ങൾ അത് പറയുകയില്ലെന്നറിയാം, അതുകൊണ്ട് നാം പറഞ്ഞതാണ് എന്ന്. ചിലതരം ചേമ്പുകൾ, അതായത് ഈ ഗ്യാസ് ഉണ്ടാക്കുന്നതായ ചില ഭക്ഷണങ്ങളൊന്നും ഗുരുദേവൻ കഴിച്ചിരുന്നില്ല എന്നാണ് അറിവ്.
ഈ പണ്ടുകാലം മുതൽക്കേ ഹിന്ദു, ബൗദ്ധ, ജൈന സന്യാസിമാർ സവാളയും ചുവന്നുള്ളിയും കഴിക്കാറില്ലായിരുന്നു. ഹിയൂൺസാങ് ഇന്ത്യയിൽ വരുന്ന കാലത്ത് താൻ സന്ദർശിച്ച വിഹാരങ്ങളിലെ ബുദ്ധ സന്യാസിമാർ ആരും തന്നെ ഉള്ളി കഴിച്ചിരുന്നില്ല. പിന്നീട് അദ്ദേഹത്തിന് അറിയാൻ കഴിഞ്ഞത് മേൽപ്പറഞ്ഞ മൂന്ന് വിഭാഗം സന്യാസിമാർ ആരും തന്നെ അന്ന് ഉള്ളി കഴിച്ചിരുന്നില്ല എന്നാണ്. ഇപ്പോഴും വടക്കേ ഇന്ത്യയിലെ മിക്ക സന്യാസി ആശ്രമങ്ങളിലും ഉള്ളി ഉപയോഗിക്കാറില്ല. ഗുരുദേവൻ ഉള്ളി ഉപയോഗിച്ച എല്ലാ ഭക്ഷണങ്ങളും തന്നെ കഴിച്ചിരുന്നു. ഇന്നത്തെ എന്റെ വിഷയം ഇവിടെ പൂർണ്ണമാവുകയാണ്. ഏവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ.